പ്രിയപ്പെട്ട കൂട്ടുകാരെ, 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഒന്ന് സഹായിക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണേ പ്ലീസ്. വെള്ളാട്ടപ്പൊക്കരെ, ഇതന്നെയാണോ ഇജ്ജ് പറഞ്ഞ സ്ഥലം?
അതെ ചേച്ചി, ഈ സ്ഥലം തന്നെയാണ് സർക്കസ് നടക്കുന്നത്.
ഇവിടെ സർക്കസോ? ഇതൊരു പ്രേതബംഗ്ലാവ് പോലെ ഉണ്ടല്ലോ.
ആ ഉള്ളിലേക്ക് പോയി നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം കാണാം.
മാമി, ഇല കിളകുന്നുണ്ടില്ലേ, ചെലപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഉള്ളില്. ഇവിടെ സർക്കസിന്റെ ബോർഡൊന്നുമില്ലല്ലോ പോക്കരെ.
ചേച്ചി, ഞാൻ പോക്കരല്ല, ജോക്കറാണ്, ജോക്കർ.
അന്ത്രോ, എനിക്ക് ഈ സ്ഥലം അത്ര പെശകായി തോന്നുന്നില്ല, നമുക്ക് പോവാ. ഇയാൾ മുഖം മൂടി വരെ മാറ്റണില്ല, എന്നാ പിന്നെ നമ്മൾ എങ്ങനാ അറിയാ? മാമി, ഇയാൾ മുഖം മൂടി മാറ്റാത്ത അയാൾ ജോക്കറായിട്ടല്ലേ? ജോക്കർമാർ എപ്പോഴും മുഖം മൂടി ഇടും മാമിയെ.
ചേച്ചി, നിങ്ങളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണുകയല്ലേ? നിങ്ങൾ ഉള്ളിലേക്ക് പോയി നോക്കൂ.
ഈ കുറെ നേരമായല്ലോ ഞങ്ങൾ പോണം ഞങ്ങൾ പോണം എന്ന് പറയണേ, അനക്കെന്താ വന്നൂടെ ഞങ്ങളപ്പുറം?
എൻ്റെ ജോലി നിങ്ങളെ ഉള്ളിലേക്ക് കയറ്റുക, അതായത് സർക്കസിന് ആളെ കയറ്റുക എന്നതാണ് എൻ്റെ ജോലി. എനിക്കിതുപോലെ കുറേ ആൾക്കാർ കയറ്റാനുണ്ട്. അപ്പോൾ എനിക്കുള്ളിലേക്ക് വന്നാൽ സമയമുണ്ടാവില്ല.
സർക്കസ് എഴുതിയ ഒരു ബോർഡ് പോലെ ഇവിടെ എവിടെ ഇല്ലല്ലോ.
ചേച്ചി ഉള്ളിലേക്ക് പോകൂ, അതിൻ്റെ ഉള്ളിലുണ്ട്.
മാമി ഉണ്ടാവും, അമ്മ പോയോക്ക പ്ലീസ്.
നമ്മ പോയോക്ക, ഇല്ലെങ്കിൽ അമ്മ തിരിച്ചു തരാലോ.
എന്നാ ഞങ്ങൾ പോയി നോക്കട്ടെ.
ഹ ഹ ഹ. Mission completed. ഇനി അതിൻ്റെ ഉള്ളിലെത്തിയിട്ട് വേണം അടുത്ത പണി.
മച്ചി, ഇവിടെ അടിപൊളി സെറ്റപ്പാണല്ലോ. ഉള്ളിലേക്ക് നോക്കി നമുക്ക് വാതിലൊക്കെ തുറന്നിട്ടിനി.
അതന്നെ, എന്നാ അതേക്കില്ലേ സർക്കസിന്റെ ഓരോ മോഡല്, കാലം പോയൊരു പോക്കേ. മാമി എപ്പ നന്നായില്ലേ വന്നേ? അതന്നെ മോനെ, നന്നായി. ഇന്ന് ഉള്ളോട്ട് പോയേക്കാ. അന്ത്രോ, ഇതാണോ അന്ത്രോ സർക്കസ്?
ആയിരിക്കും മച്ചി. ഓരെന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിക്കണേ? ആ ചങ്ങായി എന്താ ആകാശത്ത് ഇങ്ങനെ നിക്കണേ?
മാമിയെ, ഇതൊന്നല്ല സർക്കസ്. പിന്നെത്താ സർക്കസ്?
ഒന്ന് പോടായിരുന്നു, ഇതന്നെ സർക്കസ്.
എടാ, ഇതൊന്നല്ല സർക്കസ്. സർക്കസിൽ കുറെ ജോക്കർമാരും ആനകളും കുതിരകളൊക്കെ ഉണ്ടാവുക. ഇതെന്തെങ്ങനെ? ഞാൻ അവളോട് ചോദിച്ചോക്കട്ടെ, എത്ര ഓള് നമ്മളൊന്ന് കണ്ടിട്ട് മൈൻഡാക്കാതെ ഓന് സാധനം അങ്ങനെ കൊടുത്തോക്കണം. നോക്കട്ടെ, ചോദിച്ചോക്കട്ടെ കേട്ടോ. ഇവിടെ ഇവിടെ ഒന്നും കൂടെ നോക്കിയാ. അല്ല, എവിടാ സർക്കസ് എടുക്കണേ? മാമിയെ, അവളൊന്നും മുണ്ടൂല. മാമി ഒന്ന് ചുമരുമലേക്ക് നോക്കിയാ. അതെത്താ കയ്യൊക്കെ? അതന്നെ പറഞ്ഞ മാമിയെ, ഇവിടെ ഉണ്ട്.
ഒന്ന് പോടാ, മനുഷ്യനെ പഠിപ്പിക്കാതെ, ഒന്നും ഉണ്ടാവില്ല.
അല്ലാ, അവള് പോയി.
മാമിയെ, ഞാൻ പറഞ്ഞില്ലേ, ഓരെവിടെ പോയി? ചെലപ്പോ ഒരു തൂറാനിട്ട് പോയതേക്കും.
എന്റെ അമ്മച്ചി, ആ ഒന്നല്ല, എന്തൊക്കെ ഉണ്ട് ഇവിടെ.
രണ്ടൊരക്ഷരമുണ്ടത്. സർക്കസ് കാണാ കൊർക്കസ് കാണാ എന്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇപ്പൊ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നോ? എന്തുണ്ട്? ഒന്നും വേണ്ട, സർക്കസ് വേണ്ട, ഒരു കൊർക്കസ് വേണ്ട. വരി എല്ലാരും, അമ്മ പോവാ. പടച്ചോനെ, സീതാ വന്ന്.
അമ്മച്ചി, സീതാനോ?
ആ, ഞാൻ സ്വപ്നത്തിൽ കണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമ്മളെ ബാക്കിലുണ്ട്.
മാമിയെ.
തിരിഞ്ഞു നോക്കണ്ടട്ടോ. അല്ലാ, ഞാൻ നോക്കി.
ഞാനും നോക്കി അമ്മച്ചിയെ.
എടാ, നമ്മളെക്കൊള്ളാണ് വരുന്നേ. മാമിയെ, നേരത്തെ പോയ ആ പെണ്ണു ആ ആളും വന്ന്. ഇന്റെ അല്ലാ.
അമ്മച്ചി, ഓടി രക്ഷപ്പെടാ.
അതന്നെ, രക്ഷപ്പെടാ. പൊന്നു മക്കളെ, കദീസ്താതൻ രക്ഷപ്പെടുത്താ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവണേ. അതന്നെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പോണേ.
അസിൽ പറഞ്ഞ പോലെ ചെയ്യണേ.